Kerala Strikersിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അതുപോലെ തന്നെ ആരാധകർ ചൊറിയാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്, അതായത് CCL തുടങ്ങുന്നതിന് മുമ്പ് ഇവർ കുറച്ച് തള്ളുകൾ നടത്തും. അതാണ് കഴിഞ്ഞ വട്ടം എടുത്തു നോക്കുമ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ തള്ളായിരുന്നു അൺസഹിക്കബിൾ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കപ്പ് ഞങ്ങളങ്ങ് കൊണ്ടുപോകുമെന്ന്. അത് കപ്പ് കൊണ്ടുപോയിട്ട് ഒരു കളി പോലും ആ ഒരു സീസണിൽ വിജയിച്ചിട്ടേ ഇല്ലായിരുന്നു. സോ ഇപ്രാവശ്യം അതിൻ്റെ അപ്പുറമായിരുന്നു, എല്ലാവരും കിടന്ന് വൻ തള്ളായിരുന്നു. ഇടവേള ബാബു, അതിൻ്റെ ഓണർ, അതുപോലെ തന്നെ ഇന്ദ്രജിത്ത്, ഇവരൊക്കെ കിടന്ന് തള്ളുമായിരുന്നു. അത് കഴിഞ്ഞ സീസണിലെ പ്രകടനം ഇവർക്കറിയാം, എന്നിട്ടാണ് ഈ ഒരു തള്ളു തള്ളുന്നത്. അത് ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ടീമാണ്, ഈ ഒരു പ്രാവശ്യം കപ്പ് ഞങ്ങൾക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ തള്ളെന്ന് പറയുന്നത് പ്രേക്ഷകർക്കൊരു അമിത പ്രതീക്ഷയാണ്. സോ ഒരു അമിത പ്രതീക്ഷ ആദ്യം നിങ്ങൾ കൊടുക്കാതിരിക്കുക. അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ് കർണാടകയും തെലുങ്കും ഒക്കെ എത്രത്തോളം ശക്തമായിട്ടുള്ളൊരു ടീമാണ്. സോ അവരെ തോൽപ്പിച്ച് ഈ ഒരു കപ്പ് നേടാൻ എത്രത്തോളം പ്രയാസമാണെന്നറിയാം. എങ്കിൽ പോലും അവർ പറയുന്നത് ഇത് തന്നെയാണ്. അതായത് കഴിഞ്ഞ സീസണിലൊരു എക്സ്പീരിയൻസ് അവർക്കുണ്ട്, എന്നിട്ടും ഈ ഒരു സെയിം കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇതിലൂടെ ഞാൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് അമിത പ്രതീക്ഷ ഫാൻസിന് കൊടുക്കാതിരിക്കുക. അതുകൊണ്ടാണ് അവർ വെറുതെ വന്ന് തെറി വിളിക്കുന്നത്. സോ അമിത പ്രതീക്ഷയില്ലെങ്കിൽ അവർ ഇത്രയൊന്നും പറയില്ല. അതായത് നിങ്ങൾ തന്നെ, അതായത് കളിച്ച് തോൽക്കുമ്പോഴാണ് നിങ്ങൾ ഓരോന്ന് പറയുന്നത്, ഞങ്ങളുടെ അത്ര ശക്തമല്ല ടീം, ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കളിച്ച് തോൽക്കുമ്പോഴാണ് ഈ ഒരു കാര്യം പറയുന്നത്, അതിന് മുമ്പ് വരെ വൻ തള്ളാണ്. സോ അതുകൊണ്ടാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കേൾക്കുന്നു. സോ ആദ്യം തന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴെങ്കിലും ഇങ്ങനത്തെ രീതിയിലുള്ള തള്ളുകൾ ആദ്യമേ ഒന്ന് കുറയ്ക്കണം. സോ ഈ ഒരു തള്ളുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.